Hi, good morning all. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു റാഗി കുറുക്കാണ് ഉണ്ടാക്കുന്നത്. റാഗി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കൂരവ്. എൻ്റെ മോന് കൊടുക്കുന്ന ഫുഡിൽ ഏറ്റവും പ്രധാനം റാഗി കൊണ്ടുള്ള കുറുക്കാണ്. ഞാൻ ദിവസം മൂന്ന് ഐറ്റം ഫുഡ് അവന് കൊടുക്കുന്നുണ്ട്. അവന് ഏഴ് മാസം കഴിഞ്ഞു. ഒന്ന് പ്രധാന കുറുക്ക് റാഗിയാണ്. രണ്ടാമത് പിന്നെ കുറുക്കല്ല, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പം ഏതെങ്കിലും ഒരു ജ്യൂസ് ഐറ്റം കൊടുക്കും. പിന്നെ നാല് മണിയൊക്കെ ആകുമ്പം സെർലാക്ക്. സെർലാക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് സെർലാക്ക് കൊടുക്കരുതെന്നാണ്. പക്ഷേ എൻ്റെ മൂത്ത കുട്ടിക്ക് ഞാൻ സെർലാക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ആരോഗ്യത്തിനൊന്നും പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സെർലാക്കാണ് ഒന്ന് ഞാൻ അവന് കൊടുക്കുന്നത്. അപ്പം നമുക്ക് കുറുക്കുണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടാലോ? രണ്ടുപേരും ഉണർന്ന് കിടക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോയുമായി വന്നത്. ഹേയ്, ഹായ് പറയേ, ഗുഡ് മോർണിംഗ് പറയേ.
Hi, good morning.
ചാതുട്ട good morning പറയേ, ഹായ് പറയേ, ഹായ്. ആ ചാതുട്ട ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. എന്നാൽ നമുക്ക് കുറുക്കുണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ?
തലേ ദിവസം വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ടിരുന്ന കൂരവാണ്. ഇതിനെ നമുക്ക് ഒരു അരിപ്പ വഴി അരിച്ചെടുക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇത് ആദ്യം വെള്ളം ഒഴിക്കാതെ വേണം അടിച്ചെടുക്കാൻ. കാരണം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് കണക്കാക്കിയിടുന്ന റാഗി ആയതുകൊണ്ട് നന്നായി അരഞ്ഞു വരത്തില്ല. അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ അടിച്ചെടുക്കണം. ഒരു പ്രാവശ്യം വെള്ളം ഒഴിക്കാതെ അടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം അതിലോട്ട് ആഡ് ചെയ്ത് അരച്ചെടുക്കാം. അപ്പം നന്നായി അരഞ്ഞു വരും. ആദ്യം അടിക്കുമ്പോൾ ഒന്ന് ചതയുള്ളൂ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട്. ഇനി ഇതിനെ ഒരു അരിപ്പ വഴി നമുക്ക് അരിച്ചെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. കാരണം അതിൽ തൊത്തൊക്കെ ഉണ്ടെങ്കിൽ പോകുമല്ലോ. നമ്മൾ വേറെ കൂരവ് വാങ്ങിച്ച് പൊടിപ്പിച്ചൊക്കെ എടുത്ത് അത് കാച്ചിയാൽ അതിൽ നിറയെ തൊത്ത് കാണും. അതുകൊണ്ടാണ് നല്ലതായിട്ട് കുറുകി വരും. പക്ഷേ ഇത് കുറുകി വന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ അത് വെള്ളത്തിൻ്റെ കണക്കായിപ്പോവും. കാരണം അതിൽ ഉമിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ആവുന്നത്. ഉമിയോട് കൂടി കൊടുക്കുക, കൊച്ചുങ്ങൾക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടാവും. ഇത് ശാന്തിഗിരി ആശ്രമത്തിൽ അവരുടെ വൈദ്യശാലയിൽ നിന്ന് ശാലയിൽ നിന്നും വാങ്ങിച്ച കരിപ്പോട്ടിയാണ് ശാന്തിഗിരി ആശ്രമത്തിൽ നിന്നും. ഇതിൽ കൽക്കണ്ട്, പനം കൽക്കണ്ടും കൂടെ ചേർന്നതുകൊണ്ട് കുട്ടികൾക്ക് കഫക്കെട്ടൊന്നും ഉണ്ടാവില്ല. കണ്ട ആ കളർ കണ്ട, നമ്മൾ കടയിലെ കരിപ്പൊട്ടിയെക്കാട്ടി നല്ല ഗുണമേന്മയുള്ള കരിപ്പൊട്ടിയാണ് അവരുടെ കരിപ്പൊട്ടികൾ. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്കാക്കി ഗ്യാസിൽ വെച്ച് ഇളക്കിയെടുക്കാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം കട്ട പിടിച്ചാൽ പോവും, കട്ട പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈ ഇള കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കൂരവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ റാഗി കുറുക്കിനെ നമുക്കൊരു പാത്രത്തിലേക്ക് തണുപ്പിക്കാൻ വെച്ച് കുട്ടികൾക്ക് കൊടുക്കാം. വളരെ നല്ല ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Okay, bye.
Tata, bye bye.